ഹലോ, അപ്പം ഇന്ന് ഇൻട്രോയ്ക്ക് പകരം ഇന്ന് നിങ്ങൾ കുറച്ച് nuts കാണുന്നത്. എന്താണ് പരിപാടി എന്നല്ലേ കുറച്ച് പേർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പം ഇന്ന് നമ്മളൊരു nuts powder ഉണ്ടാക്കാൻ പോവുക. അതുകൊണ്ട് ലഡു പോലെ അങ്ങനെ എന്ത് വേണേലും വിചാരിക്കാം. അപ്പം അമ്മുക്കുട്ടൻ ആകെ കഴിക്കുന്നത് പിസ്തായും കാഷ്നട്ടും മാത്രം. അപ്പം അതുകൊണ്ട് കാര്യമില്ല, ഈ ആൽമണ്ട്സോ പംകിൻ സീഡ്സോ പ്രത്യേകിച്ച് ഡേറ്റ്സോ ഒന്നും അവൾ കഴിക്കുകയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ ആക്കുവാണ്, അവളെ ഒന്ന് പറ്റിച്ച് പാലിലൊക്കെ ചേർത്ത് കൊടുക്കാമെന്ന്. അപ്പോൾ ദേ ആൽമണ്ട്സ് ഒന്ന് നമുക്ക് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. അങ്ങനെ എല്ലാം ഒന്ന് ചെയ്തെടുക്കണം. സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇട്ട് ഓരോന്നായിട്ട് ചെയ്യണം, കാരണം അല്ല എല്ലാം കൂടി ഇടുമ്പോഴത്തേനും കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ദേ ആൽമണ്ട്സ് റെഡിയാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പംകിൻ സീഡ്സ് ചേർത്ത് കൊടുക്കാം. അതും ഒന്ന് ജസ്റ്റ് റോസ്റ്റായി വരുമ്പോഴത്തേനും നമുക്ക് മാറ്റാം. അതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുക്കുന്ന കാഷ്നട്ടാണ്. കാഷ്നട്ടും നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് ഒന്ന് മാറ്റി നമുക്ക് ചൂടാറാനായിട്ട് വെക്കാം. പിന്നെ ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. അതിനകത്ത് കുരു കളഞ്ഞിട്ട് നമ്മളത് ചൂടാക്കുന്നൊന്നുമില്ല, നേരെ മിക്സഡ് ജാറിലിട്ട് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം നല്ലതായിട്ട് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാർ എടുക്കുമ്പോഴും നമ്മൾ വെള്ളമായി ഇല്ലാത്ത ഉണങ്ങിയ ജാർ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെ ഇത് പൂത്തു പോകാനും അഴുക്കായി പോകാനും ഒക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അപ്പം നമുക്കിത് ഡേറ്റ്സിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് മാറ്റി ഡേറ്റ്സ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഫസ്റ്റ് ബാച്ചിൽ ആൽമണ്ട്സ് ഒന്ന് പൊടിച്ചെടുക്കാം. ഞാൻ പൊടിച്ചെടുക്കുന്ന ഫൈൻ പൗഡറായിട്ടല്ല, കുറച്ചൊരു തടിയുള്ള പൗഡറായിട്ടാണ്. ഇത് പാലിൽ കലക്കി കൊടുക്കും. ഇനി ഫ്രീ ആയിട്ട് കഴിക്കുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ അവർക്കൊരു സ്പൂണായിട്ട് വെച്ച് കൊടുത്താലും നല്ലതാണ്. എങ്ങനെ വേണേലും അവരുടെ ഉള്ളിൽ ചെന്നാൽ നല്ലതാണ്. അപ്പോൾ ദേ പംകിൻ സീഡ്സ് ഒന്ന് പൊടിച്ചെടുക്കാം. എല്ലാം ജസ്റ്റ് ഒരു ഒരു ചെറിയ തരിയോട് കൂടിയാണ് ഞാൻ പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ അതും പൊടിച്ചു. ഇനി നമുക്ക് കാഷ്നട്ടും കൂടെ പൊടിച്ചെടുക്കാം. അതിന് ശേഷം നമ്മൾ ഈന്തപ്പഴം ഇതിനകത്ത് മിക്സിയിൽ അടിച്ചാണ് ചേർക്കുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ അത് ഒരു നെയ്യിലൊക്കെ ഇട്ട് പാനിലിട്ട് റോസ്റ്റ് ചെയ്താൽ നല്ലതായിട്ട് സോഫ്റ്റായിട്ട് വരും. അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഞാനിപ്പം മിക്സിയുടെ ജാറിൽ തന്നെ അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ഡേറ്റ്സ് ചേർക്കാൻ നോക്കുക, അല്ലാതെ വേറെ എക്സ്ട്രാ പഞ്ചസാരയോ ജാഗരി പൗഡറോ അങ്ങനെയൊന്നും ഞാൻ ചേർത്തിട്ടില്ല. നിങ്ങൾക്കിനി അങ്ങനെ ചേർക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ചേർക്കാം, ഞാൻ ഇതൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഇത് നല്ല നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കൈയൊക്കെ കഴുകി വൃത്തിയാക്കി ഒന്ന് തുടയ്ക്കണം, വെള്ളമയം പാടേയില്ല. അതിനുശേഷം ദേ ഇങ്ങനെ ബോളാക്കി വെച്ചാൽ നമുക്കും ഇടയ്ക്ക് കഴിക്കാം കേട്ടോ. ഒരു മീൽ സ്കിപ്പാവോ അല്ലെ ഒരുപാട് ക്രേവിങ്സ് ഒക്കെ ഉള്ള ഡയറ്റ് എടുക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ ഒരു നേരം ഇങ്ങനെ ഒരു ബൗളാക്കി ബോളാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതും കഴിക്കാം. അപ്പം ഞാൻ ദേ കുറച്ച് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ബോളാക്കി വെച്ചിട്ടുണ്ട്. ബാക്കി ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഗ്ലാസ് ജാറിൽ നമ്മൾ എടുത്ത് വെക്കുവാണെങ്കിൽ നമുക്കൊരു ഒരാഴ്ചയൊക്കെ കേടില്ലാതെ പുറത്തിരുന്നോളും. അതിനുശേഷം നമ്മൾ ഉണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കുക, എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. Thank you for watching.